മുഖ്യമന്ത്രി പറയുന്നു ഒരു ഭയവും വേണ്ട, മുല്ലപ്പെരിയാർ ഒരു കുഴപ്പമില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇടുക്കിയിലെ കേരള മന്ത്രി നമ്മുടെ റോഷി അഗസ്റ്റിൻ, അദ്ദേഹം MLA ആയിരുന്നപ്പോൾ സ്വല്പം സത്യവും നീതിയും ധർമ്മമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മന്ത്രി ആയതിനു ശേഷം അങ്ങേർക്കും സത്യമൊന്നും അറിയില്ല. മുല്ലപ്പെരിയാറിന് ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്, ഇന്നലെ പറഞ്ഞിരിക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞു, മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞാൽ 1886 എഗ്രിമെന്റ് വെച്ച് 1895 പണി പൂർത്തീകരിച്ച് 96 എഗ്രിമെന്റ് വെച്ച് പാട്ടക്കരാറുണ്ടാക്കി തുടങ്ങിയ ഡാമാണ്. അപ്പം 130 വർഷമായി ഈ ഡാം അവിടെ പണി വെച്ചിട്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, 50 വർഷത്തിൽ കൂടുതൽ ഒരു ഡാമിനും ആയുസില്ലെന്ന് ശാസ്ത്രലോകം മുഴുവൻ ഉറക്കെ പ്രഖ്യാപിക്കുക. അങ്ങനെ ശാസ്ത്രലോകം മുഴുവൻ പറയുന്ന കാര്യമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇറിഗേഷൻ മന്ത്രിയും പറയുന്നത് ഒരു കുഴപ്പമില്ല. ഇതിനെന്താ മറുപടി പറയുന്നത്? ഒരു സംശയം വേണ്ട, എത്രയും വേഗം ഡാം പൊളിച്ചു മാറ്റണം. 35 ലക്ഷത്തോളം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉണ്ടാക്കണം. വർഷങ്ങൾക്ക് മുമ്പ് 1300 അടി, ഇപ്പോഴത്തെ ഡാം ഇരിക്കുന്നിടത്തുനിന്ന് 1300 അടി താഴെ പുതിയ ഡാം നിർമ്മിക്കുന്നതിന് വേണ്ടി തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും എഗ്രിമെന്റ് വെച്ച്, റിട്ടേൺ എഗ്രിമെന്റിലാണ് തത്വത്തിൽ യോജിച്ച് സ്ഥലം കണ്ടെത്തിയതാണ്. ആ സ്ഥലം അവിടെ ഇപ്പോഴും കിടപ്പില്ലേ? അതൊന്നും ഒഴുകിപ്പോയില്ലല്ലോ. എന്തുകൊണ്ട് അവിടെ പുതിയ ഡാം പണിയുന്നില്ല? തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്ന അഭിപ്രായം നമുക്കില്ല. തമിഴ്നാടിന് വെള്ളവും കേരളത്തിലെ ജനങ്ങൾക്ക് സംരക്ഷണവും, ഇതായിരിക്കണം മുദ്രാവാക്യം. കാരണം തമിഴ്നാട്ടിലെ 3 ജില്ലയല്ല 5 ജില്ലകളിലെ ജനങ്ങളുടെ കൃഷിയും കുടിവെള്ളവും ഈ വെള്ളമാണ്. അതുകൊണ്ട് വെള്ളം കൊടുത്തേ തീരും, തമിഴ്നാടിന് വെള്ളം കൊടുത്തേ മതിയാവും. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മുടെ 35 ലക്ഷത്തോളം, പ്രത്യേകിച്ച് ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ഉൾപ്പെടെയുള്ള 5 ജില്ലകളിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അവരുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിയുമെന്ന് ഭയപ്പെടുന്ന നിലയിൽ ഒരു ഡാം പൊട്ടലുണ്ടായാൽ ആ സാഹചര്യം നിങ്ങൾ വിലയിരുത്തണം. ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത നിലയാണ്. ഉടൻ അത് ഒരു താമസം വേണ്ട, ഡാം സംബന്ധിച്ചൊരു തീരുമാനം എടുക്കണം. കോടതി പോയിരിക്കുന്ന കോടതിയുടെ കാര്യം മിണ്ടിയ ഉടനെ കേരള മുഖ്യമന്ത്രി കോടതി പറഞ്ഞു. എന്തിന് കോടതി? സുപ്രീം കോടതി എന്ത്? ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചാൽ കോടതിയിൽ ഇടപെടലുണ്ടാവും. നമ്മുടെ കേരള സർക്കാരാണ് കോടതിയിലേക്ക് പോയത്, അവിടെ കോടതി ഇടപെടൽ വന്നത്. ഞാൻ ചോദിക്കും, ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞ് ബായി ബായി എന്ന് പറഞ്ഞാണ് പിണറായി വിജയനും സ്റ്റാലിനും നടക്കുന്നത് അല്ലേ? ഈ രണ്ടും ഒന്നാണല്ലോ. ഇന്ത്യ സഖ്യം അങ്ങനെയല്ലേ പറയുന്നത്?
നേരെ രണ്ടും കൂടെ ഒരു മണിക്കൂർ കുത്തിയിരുന്ന് സംസാരിച്ച തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പറയുന്നത് കുമ്മായവും ഒരു പശയും ചേർത്തുണ്ടാക്കുന്ന ഒരു മിശ്രിതമാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ സുർക്കിയോട്ട് പണിത ഡാമായത്. ഈ ഡാമില് ഒരു ദിവസം 30 ടൺ സുർക്കിയാണ് ഒഴുകിപ്പോകുന്നത്. ഏതാ ഇത് ഈ ഡാമിനിടയ്ക്കൂടെ ഈ കല്ലിനിടയ്ക്കൂടെ വന്നിച്ച് ഒഴുകി പൊക്കൊണ്ടിരിക്കുക. ഞാൻ അതിൻ്റെ അടിയിൽ ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പൊ അത്രയും അവർക്ക് കണക്കാക്കി 30 ടൺ സുർക്കി ഒഴുകുന്നുണ്ടെന്ന്. ആ 30 ടണ്ണ് തുല്യമായിട്ട് സുർക്കി അവർ അത് ഗാലറി ഉണ്ട്, അവർ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇപ്പൊ പിടിച്ചു നിൽക്കുന്നത്. ഇല്ലെങ്കിൽ മുമ്പ് പോയേനെ. ഇത് ഇത്രയും വിഷമിക്കണോ? ഒരു പുതിയ ഡാമങ്ങ് കൊടുത്താൽ പോരെ? ആ മാന്യം തിരുവനന്തപുരത്താണ് കിടപ്പേ, ഇടുക്കിയിലല്ലല്ലോ. പൊട്ടുമെന്ന് പറഞ്ഞു. പൊട്ടും, ഒറ്റയാണ് മതിയെന്ന്. ഒരു ഡാമിന്റെ ആയുസ് 50 വർഷം എന്ന് ശാസ്ത്രലോകം മുഴുവൻ പറഞ്ഞിരിക്കുമ്പോൾ 130 വർഷം പഴക്കമുള്ള ഈ കുന്തം പിന്നെ എന്തിനാ അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് മാറ്റി പുതിയ ഡാം പണിയാൻ പാടില്ല. പൊട്ടും എന്ന് പറഞ്ഞാൽ പൊട്ടിയില്ല എന്ന് പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് ഉത്തരം പറയും? ഈ 35 ലക്ഷം ജനങ്ങളുടെ ജീവനും സ്വത്തിന്റെ ഉത്തരവാദിത്വം നമ്മൾ ആർക്കെങ്കിലും ഏക്കാൻ പറ്റുമോ? അതാണ് അവിടെ ചോദ്യം. ആര് തേക്കും? 35 ലക്ഷം ജനം. ഞാൻ പറയാം, പന്തളം ഉൾപ്പെടെ ചെങ്ങന്നൂർ ഉൾപ്പെടെ ആലപ്പുഴ ഉൾപ്പെടെ കാണുകയില്ല. എന്ന് ആലോചിച്ച് അവിടെ പോയി നിൽക്കുന്നു. ആകെപ്പാടെ അന്ന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വെള്ളികുളം വഴി, വാഗമൺ വള്ളികുളം വഴി, കാരികാട് വഴി വെള്ളം വന്ന് മീനച്ചിലാറ് വന്ന് ഈരാറ്റുപേട്ട മുഴുവൻ പോകുമെന്ന് പറഞ്ഞിരുന്നു. അന്ന് നമ്മൾ വളരെ നിർബന്ധമായി എസ്റ്റിമേറ്റ് എടുപ്പിച്ച് വഴിക്കടവിൽ, അത് നിങ്ങളെല്ലാം കൊണ്ടുപോയി കാണിക്കാൻ, വഴിക്കടവിൽ നമ്മൾ ഡാം കെട്ടി തല കാണുകയില്ല. ഇടയിൽ വെള്ളം ഒഴുകുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ ആർക്ക് പറയാൻ പറ്റും? അത് വളരെ വ്യക്തമായിട്ട് ഞാൻ പഠിച്ചതാണ്. അതായത് സ്വാഭാവിക എന്നുള്ള സംശയം വേണ്ട. നമ്മളപ്പോൾ ഇത് അത് തെളിവുകൾ പറയാം, ആ നിങ്ങളെ കൂടെ കാണിക്കാതെ. നമ്മളവിടെ ഡാം പണിതു, ഏത് വഴിക്കടവിൽ ഡാം പണിത് കഴിഞ്ഞപ്പോൾ ആ വെള്ളം എന്നിട്ട് തിരിച്ച് ഇടുക്കിയിലേക്ക് ഡൈവേർട്ട് ചെയ്തു വിട്ടു. നിറഞ്ഞ് വെള്ളം കിടക്കുക അവിടെ. സംശയമുണ്ടോ വെള്ളം വരുന്നുള്ളത്? അതിലെ ആ വെള്ളം മുഴുവൻ കാരികാട് വഴി തീക്കോയി വഴി ഈരാറ്റുപേട്ട മീനച്ചിലാറ് വന്ന് കോട്ടയത്ത് വരേണ്ടതാണ്. അത് മുഴുവൻ ഇടുക്കിയിലേക്ക് തിരിച്ചു വിട്ടിരിക്കുക. അന്ന് കുറേ പേര്, കുറേ കുശുമ്പന്മാർ പറഞ്ഞു, ഈ കോട്ടയത്തിൽ കിട്ടേണ്ട വെള്ളം, ഈരാറ്റുപേട്ട കിട്ടേണ്ട വെള്ളം PC George ഇത് ഇടുക്കിക്കാർക്ക് കൊടുക്കുന്നു. ഇപ്പൊ അതിനെല്ലാം സൂക്കട് തീർന്നിട്ടാ പറച്ചില്. ഓരോ നോക്കിക്കണ്ട് ചെയ്യണ്ടേ? തമിഴ്നാട്ടിലെ ജനങ്ങൾ ആവശ്യം അവർക്ക് വെള്ളമാണ്. ആ വെള്ളം അവർക്ക് കൊടുക്കണം. സംശയമുണ്ടോ? നമ്മുടെ പ്രശ്നം എന്നാ? നമ്മുടെ ജീവൻ വേണം. ഇത് പുതിയ ഡാം പണിയണം, ഇത് പൊളിച്ചു കളയണം, അത്രേ ഉള്ളൂ. അതിന് ആർക്കും തർക്കമില്ല. അവിടെ കണ്ടല്ലോ, 1300 രൂപ താഴെ സ്ഥലം കണ്ടെത്തുകയല്ലേ, എന്തുകൊണ്ടത് പണിയുന്നില്ല? അത് പണിത് വെച്ചാൽ മതി, പ്രശ്നം തീർന്നു.